രഘുപതി രാഘവ രാജ രാം, പതിത പാവന സീതാരാം, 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 ഭജ പ്യാരേ തൂ സീതാരാം. ഈശ്വര അല്ലാഹ് തേരേ നാം.
നിലനിർത്തിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തെ ഏകീകരിച്ച് കൊണ്ടുപോകാനും അതേപോലെ ഓരോരുത്തർക്കുള്ള സ്വാതന്ത്ര്യം.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും മുതിർന്നവരെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും.
നാഥനാം പ്രഭു കാരുണ്യ സിന്ധു ദൈവമേ, സർവചരാചര നാഥനാം പ്രഭു കാരുണ്യ സിന്ധു ദൈവമേ, ആത്മചൈതന്യമേ ആശരണക്കെന്നും, ആത്മചൈതന്യമേ ആശരണക്കെന്നും.
പരിപാടിയിൽ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ടാതിഥികൾക്കും പ്രിയ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും എൻ്റെ നമസ്കാരം.
സ്വാതന്ത്ര്യദിന ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ജീവിതവുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള സ്വാതന്ത്ര്യവും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം ഹനിക്കാത്ത ഒരു സ്വാതന്ത്ര്യമായി ഉപയോഗപ്പെടുത്തണമെന്നാണ് ആദ്യം പറയാനുള്ളത്. ഒരു കാലത്ത് നമ്മൾ ഏത് രീതിയിൽ ഭക്ഷണം കഴിക്കണം, വസ്ത്രം ഉടുക്കാൻ പറ്റുമോ, അത് ഉടുക്കുന്നത് തന്നെ ഏത് രീതിയിലായിരിക്കണം, വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥ, അതേപോലെ എന്തെങ്കിലും രീതിയിലുള്ള കലാ പരിപാടികൾ നടത്താൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ നമ്മളെ മറ്റുള്ളവരാൽ ഭരിക്കപ്പെടുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമുക്കുള്ള ഒരു സ്വാതന്ത്ര്യം ലഭിച്ചത് വളരെ ക്ലേശകരമായ സംവത്സരങ്ങളുടെ ഭാഗമായി ഇവിടെയുള്ള നേതാക്കന്മാർ, നമ്മുടെ പൂർവികർ നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ എല്ലാ കാലത്തും അത് നിലനിർത്താനുള്ള, തുടർന്ന് നല്ല രീതിയിൽ നിലനിർത്താനുള്ള ഇത് ഒരു പ്രതിജ്ഞ കൂടിയാണ് ഈ സ്വാതന്ത്ര്യദിന സന്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഞാൻ ഈ സബ് ജില്ലയിൽ തന്നെ ഒരു ഹെഡ്മാഷായി പൂവാച്ചേരി രാമർവിലാസത്തിൽ നിന്ന് 6-7 കൊല്ലം മുമ്പ് റിട്ടയർഡ് ചെയ്ത ആളാണ്. ആ റിട്ടയർഡ് ചെയ്ത ആള് എന്നുള്ള നിലയിൽ അതിനു മുമ്പൊക്കെ ഞങ്ങൾ മാതൃകയാക്കുന്ന ഒരു വിദ്യാലയം, അത് ഇവരെയൊന്നും ഉയർത്തി പറയാനല്ല, ഞാൻ രഞ്ജിത്ത് മാഷോട് പല പ്രാവശ്യം പറഞ്ഞ കേസാണ്. ഞങ്ങളുടെ എല്ലാം മനസ്സിലുള്ള ഒരു സ്വപ്ന വിദ്യാലയമാണ് ഈ തോട്ടട വെസ്റ്റ് UP school. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഞാൻ ഇപ്പോഴും രഞ്ജിത്ത് മാഷോട് ചോദിച്ചു. ഒരു വാഹനത്തിന്റെ സഹായമില്ലാതെ കുട്ടികൾ ഈ റിമോട്ടായ ഗ്രാമത്തിൽ എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഈ വിദ്യാലയത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മുടെ നാട്ടിലുള്ള വിദ്യാലയങ്ങളിലെല്ലാം ഒരു കണക്ക് എൻ്റെ കയ്യിലുണ്ട്. ഈ വിദ്യാലയത്തിലെയും കുട്ടികളുടെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഈ 2024-ല് ഇരുവേരി സ്കൂൾ ഒന്ന് പൂട്ടി. രാജീവ് മാഷ് അറിയോന്നറിയില്ല, വള്ളിക്കെട്ടിൻ്റെ അടുക്ക kannur നോർത്തിലുള്ളൊരു സ്കൂൾ പൂട്ടി. kerala ത്തിൽ 24 സ്കൂളുകൾ ഇപ്രാവശ്യം അടച്ചു. kannur ജില്ലയിൽ പൂട്ടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന കുറേ സ്കൂളുകളുണ്ട്. അവരുടെ എണ്ണം 9 കുട്ടികൾ, 6 കുട്ടികൾ, 12 കുട്ടികൾ, ഇതെല്ലാം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി കിട്ടിയ വിവരങ്ങളാണ്. അന്ന് രഹസ്യം പുറത്തുവിടാൻ പറ്റില്ല. അതിനെല്ലാം വ്യത്യസ്തമായി ഈ വിദ്യാലയത്തെ ജനങ്ങളും കുട്ടികളും സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെ ഈ വിദ്യാലയത്തിൽ എന്തോ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയാണ് മക്കളെ നിങ്ങളെല്ലാം തന്നെ ഈ വിദ്യാലയത്തിൽ വീണ്ടും വീണ്ടും ചേരുകയും ഈ വിദ്യാലയത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യം എന്ന വാക്ക് ഡിക്ഷണറി നോക്കിയാൽ നിങ്ങൾക്കാണ് സ്വതന്ത്രമായത് ഇങ്ങനെ കിട്ടുക. വീണ്ടും കുട്ടികൾക്കൊരു സംശയമുണ്ട്, എന്താ ഈ സ്വതന്ത്രമായത്? ആ വാക്കിന്റെ വ്യംഗ്യാർത്ഥത്തിലേക്ക് പോയാൽ മൂന്നർത്ഥം വീണ്ടും ഉണ്ടാവും. ഒന്ന് ബിയോണ്ട് the line എന്ന് പറയും, വാക്കിന്റെ അപ്പുറത്തേക്ക് പോകുക എന്നതിന്റെ അർത്ഥം. ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്. സ്വാതന്ത്ര്യം എന്ന വാക്കിന്റെ പദാർത്ഥം സ്വതന്ത്രമായത്. സ്വാതന്ത്ര്യം എന്നുള്ളതിന്റെ വ്യംഗ്യാർത്ഥത്തെ മൂന്നായി ഭാഗിച്ചാൽ ഒരു ഭാഗം അത് പോവുക ബിയോണ്ട് the ലൈനാണ്, വാക്കിന്റെ അപ്പുറത്തേക്ക് പോകും. അപ്പുറത്തേക്ക് പോകുമ്പോൾ അവിടെ രണ്ട് സാധനം തൂങ്ങിക്കിടക്കുന്ന കാണാം സ്വാതന്ത്ര്യത്തിൽ. അതിലൊന്നാണ് സാഹോദര്യം, രണ്ടാമത്തതാണ് സമത്വം. ലതീഷ് ഇവിടെ സൂചിപ്പിച്ചത് സമത്വവും ഈ സാഹോദര്യവും ചേർന്ന് നിൽക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം ഉണ്ടാവുക. നിങ്ങളിവിടെ ഒരു കുട്ടിയുടെ മുഖത്തടിക്കുന്നു എന്ന് കൂട്ടിക്കോ, അല്ലെ ഒരു കുട്ടിയെ അടിക്കുന്നു എന്ന് കൂട്ടിക്കോ, നിങ്ങൾ ആരും അത് ചെയ്യൂല. നിങ്ങളൊരു കുട്ടിയെ ഉപദ്രവിക്കുന്നു എന്ന് കൂട്ടിക്കോ. അപ്പോൾ ഉപദ്രവിക്കുന്ന നിങ്ങളും ഉപദ്രവം ഏറ്റുവാങ്ങുന്ന കുട്ടിയും, രണ്ട് കുട്ടികളുണ്ടാവുമല്ലോ, ഉപദ്രവം ഏറ്റുവാങ്ങുന്ന കുട്ടിയുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയും നിങ്ങൾ ചെയ്യുന്നത് ആ കുട്ടിയുടെ പുറത്ത് അപാരമായ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇതാണ് എന്തും ചെയ്യാനുള്ള അവകാശമല്ല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തും ചെയ്യാൻ, നമ്മൾക്ക് എന്തും ചെയ്യാനുള്ള അവകാശമല്ല. നമുക്ക് സമത്വവും സാഹോദര്യവും കാത്തു സൂക്ഷിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം ഉണ്ടാവുക. ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം വേണം, വസ്ത്രം വേണം, വിദ്യാഭ്യാസം വേണം, തൊഴിൽ വേണം, ആരോഗ്യം വേണം, എല്ലാം വേണ്ടേ? ഇതൊന്നും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1947-ന് മുമ്പുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയോ ആ വാക്കിന്റെ അർത്ഥം? ഞാൻ നേരത്തെ സ്വാതന്ത്ര്യം പറഞ്ഞ പോലെ അനാസക്തനാവുക. എനിക്ക് അനാസക്തനാവാൻ കഴിയില്ല, ഞാൻ അനാസക്തനുമല്ല. അനാസക്തൻ എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട എനിക്ക് എന്ന് പറയാനുള്ള ഒരു ത്രാണിയാണ്. വർത്തമാന കാലത്ത് ഓരോരാളും ഓരോരാളോട് ചോദിക്കേണ്ട ചോദ്യമാണ്, ആം I അനാസക്തൻ? ഞാൻ അനാസക്തനാണോ എന്ന് പറഞ്ഞാൽ ത്വരയില്ലാത്ത, ആർത്തിയില്ലാത്ത, സ്ഥാനത്തോട് ആഗ്രഹമില്ലാത്ത, ഒന്നും വേണ്ടാത്ത നാണം മറക്കാൻ മാത്രം ഒറ്റ മുണ്ടും ധരിച്ചുകൊണ്ട് ഊന്നുവടിയുമായി ഇന്ത്യയെ ഇളകി മറിക്കാൻ ഈ വയോവൃദ്ധൻ എന്ന് മൗണ്ട് ബാറ്റനാൽ അപമാനിക്കപ്പെട്ട വയോവൃദ്ധനായിരുന്നു ഒരു ഘട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ ആ വയോവൃദ്ധന്റെ മുഖത്ത് നോക്കാൻ കഴിയില്ല എന്ന് വാറൻ ഹേസ്റ്റിങ്സ് ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാൽ വേർത്തു പോകുന്നതാണ്. വാറൻ ഹേസ്റ്റിങ്സ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നത്, മഹാത്മാഗാന്ധി വന്നിരുന്നാൽ നമുക്കെല്ലാം ഒരു ചൂടേൽക്കുന്ന, ഒരു വല്ലാത്തൊരു ചൂടേൽക്കുന്ന. മഹാത്മാഗാന്ധി ആരെയും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ വരുവയ്യ, ഒരു വടിയും കുത്തി പിടിച്ചിട്ട് കേട്ടോ. ഈ വടിയും കുത്തി പിടിച്ചിട്ട് വട്ടമേശ സമ്മേളനത്തിന് അദ്ദേഹം പോയപ്പോ അവരറിയാതെ എഴുന്നേറ്റ് നിന്നുപോയി. ആ ശക്തി സ്രോതസ്സിന്റെ പേരാണ് അനാസക്തിയുള്ള വ്യക്തിയുടെ പ്രത്യേകത. നമ്മളെല്ലാം ഈ കാലത്ത് ആവശ്യപ്പെടുന്നത് നമുക്ക് ആവശ്യമുള്ളതേ വേണ്ടൂ ഈ ലോകത്ത് നിന്നാണ്. നമുക്ക് ജാതിയും മതവും വിശ്വാസവും പേഴ്സണലായിട്ടാവാം. പക്ഷേ മക്കളായ നിങ്ങളോട് ഞാൻ പറയുന്നു, അടുത്തിരിക്കുന്നവരെ സഹോദരനായി ഉണ്ടായാലേ നമ്മൾ ഈ കൊടിയെടുക്കുന്നതിലും ഇവിടെ പ്രതിജ്ഞ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞില്ലേ, ഇന്ത്യ എന്റെ രാജ്യമാണല്ലേ. പിന്നത്തെ വാചകം എന്താ? ആ വാചകത്തിൽ എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞതിന് അർത്ഥം വരുന്നത് ആഗസ്റ്റ് 15 എന്നുള്ളത് ആഗസ്റ്റ് 14 അർദ്ധരാത്രിയാവാനുള്ള കാരണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ അതുകൂടി പറഞ്ഞു നിർത്താം. മൗണ്ട് ബാറ്റൻ പ്രഭു ആഗസ്റ്റ് മാസം ആദ്യമാണ് ജവഹർലാൽ നെഹ്റുവോട് പറയുന്നത്, ഞങ്ങൾ ഇന്ത്യ വിട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഡേറ്റ് വേണം, ഏത് ഡേറ്റ്? അവരൊരു ഡേറ്റ് പറഞ്ഞു ബ്രിട്ടീഷുകാർ. ആ ഡേറ്റ് ആഗസ്റ്റ് 15 ആയിരുന്നു. അപ്പോൾ നെഹ്റു ബോർഡ് ഇന്ത്യയിലെ രണ്ട് ആസ്ട്രോളജിസ്റ്റുമാർ, അതൊന്ന് ഉത്തർപ്രദേശിലാണ്, ഒന്ന് മധ്യപ്രദേശിലാണ്. അവർ പറഞ്ഞു, 15 എന്നുള്ള തീയതിയിൽ നിങ്ങൾ ഡേറ്റ് വാങ്ങിയാൽ ഇന്ത്യയിൽ മഹാകലാപമുണ്ടാവും, നിങ്ങൾക്ക് ഇന്ത്യ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ പോകും. അപ്പോൾ നെഹ്റു മൗണ്ട് ബാറ്റനെ 12-ാം തീയതി പോയി കാണുകയാണ്. മൗണ്ട് ബാറ്റനോട് പറഞ്ഞു, ഈ ഡേറ്റ് ചെറിയൊരു വ്യത്യാസം ചെയ്യണം. അവർക്കാണെങ്കിൽ ആഗസ്റ്റ് 15 വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആഗസ്റ്റ് 14 അർദ്ധരാത്രി എന്നൊരു തീയതി തിരഞ്ഞെടുക്കുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പേപ്പറുകളിൽ പരസ്പരം ഒപ്പിടുകയും ചെയ്യുന്ന മുഹൂർത്തം ആഗസ്റ്റ് മാസം 14-ാം തീയതി അർദ്ധരാത്രി എന്ന് പറയാൻ കാരണം. അത് ഫലത്തിൽ 15ആയി, കാരണം 12 മണി കഴിഞ്ഞാൽ 15ആയി. എന്നാൽ സൈൻ ചെയ്യുന്നത് അർദ്ധരാത്രിയായിരുന്നു, റിലീസ് ചെയ്യുന്നത് ആഗസ്റ്റ് മാസം 15-ാം തീയതിയുമായിരുന്നു. എണ്ണമറ്റ കർമ്മധീരന്മാരുടെ ബലിപീഠത്തിൽ ഒന്നുകൂടി നമിച്ചുകൊണ്ട് ഈ വിദ്യാലയത്തിലെ സ്വാതന്ത്ര്യ സമര സന്ദേശവും ചടങ്ങും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.
ത്തിന്റെയും ഭാഷയുടെയും അതിർത്തികളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടുമുടിയിലേക്ക്. നൂറ്റാണ്ടുകളോളം നീണ്ട വൈദേശിക അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത ചോരയും കണ്ണീരും വീണ് കുതിർന്നതായിരുന്നു. ജന്മനാടിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു. അവരുടെയെല്ലാം ജീവത്യാഗമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം.
പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ ശ്രീഹരി ശ്രീ. SLC പരീക്ഷയിൽ ഫുൾ എ. കുട്ടികൾ നല്ല കൈ. അനന്ത് കൃഷ്ണ എസ്. ബഹുമാനപ്പെട്ട kannur ജില്ലാ ലൈബ്രറി കൗൺസിലർ. പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ അഭിഷേക് MP. മികച്ച വിജയം കരസ്ഥമാക്കിയ ശിവന്തിക CK. Prayag Rakesh. Sreenand TM. കുട്ടികളുടെ കയ്യടി പോരാ, നല്ലൊരു കയ്യടി. പിതാവാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ധ്യാൻ K. Hina Razi. Ishan Sanoj. USS നേടിയ ഇസ ആൻഡ് നിസ. നിഹാൽ ഇപ്പോൾ തിരുവനന്തപുരം GV Rajas HSSൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി U. SLC പരീക്ഷയിൽ മികച്ച
വളരെ അർത്ഥവത്തായ, വളരെ സമ്പുഷ്ടമായ വാക്കുകളിലുള്ള പ്രസംഗം കേട്ട നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു ആശംസ, നീണ്ട ആശംസാ പ്രസംഗത്തിന് മുതിരുന്നില്ല.
ദിന ആശംസകൾ അർപ്പിക്കുകയാണ്. പ്രകാശ് മാഷ് വളരെ കാര്യമായി സ്വാതന്ത്ര്യദിനത്തെ
ആദ്യമായി എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. നമ്മുടെ ധീര ദേശാഭിമാനികൾ സഹനത്തിലൂടെയും സമരത്തിലൂടെയും ത്യാഗത്തിലൂടെയും നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വില നമുക്ക് നന്നായി അറിയാൻ വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ വിദ്യാലയങ്ങളിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
നമുക്കറിയാം, ഒരുപാട് ധീര നേതാക്കളുടെ ത്യാഗത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നത്. ഇന്ന്
ആശംസകൾ നേരുന്നു.
നന്ദി.
ഇങ്ങനെ ഒരു അനുമോദനം തന്ന തോട്ട വെസ്റ്റ് സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും വേദിയിലും സദസ്സിലും എത്തിയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ആദ്യം തന്നെ എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഇവിടെ സംഘടിപ്പിച്ച തോട വെസ്റ്റിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട സ്കൂളിനും ടീച്ചർമാർക്കും നന്ദി പറയുന്നു. മറ്റ് ഭാരവാഹികൾക്കും നന്ദി പറയുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച തോട്ടട വെസ്റ്റ് യുപി സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവിടെ മുന്നേ പ്രസംഗിച്ചവരൊക്കെ വളരെ വിശദമായിട്ട് നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. Kannur ജില്ലാ library council vice president T Prakashan മാസ്റ്ററെ ആദ്യമായിട്ട് വിദ്യാലയത്തിന്റെ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ പരിപാടിക്ക് അധ്യക്ഷത അലങ്കരിച്ച നമ്മുടെ PTA president K Latheesh അവർക്ക് വിദ്യാലയത്തിന്റെ നന്ദി അറിയിക്കുന്നു.
മാധവ വന്ദേ മാധവ സുജവാം സുഭവാ മവയജ ശീതവാ സസ്യ ശ്യാമള മാധവ വന്ദേ മാധവ വന്ദേ മാധവ സുഭ ജ്യോത്സ്ന പുളകിതയാമിനി പൂവാകുസുമിത തുമതവ ശോഭിനി സുഹാസിനി തുമതവ ഭാഷിണി.
എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ആഗസ്റ്റ് 15 ഓരോ ഭാരതീയനും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ആഘോഷിക്കുന്ന ദിനം.
നമസ്കാരം, എൻ്റെ പേര് ധ്രുവ. ആദ്യമായി എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. 78-ാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്ന അധ്യാപകരോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. ഓഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരും സന്തോഷവും അഭിമാനവും നിറയുന്ന ദിനമാണ്.
കാട്ടിയ പാതി നടന്നിടാം ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാതി നടന്നിടാം ഒരൊറ്റ മുന്നേടാം ഭാരതമാനെ സ്നേഹിക്കാം. ഒരൊറ്റ ജന്മ മുന്നേടാം ഭാരതമാനെ സ്നേഹിക്കാം.
സുന്ദര പദ ഉയർന്നു നിൽക്കുന്നു, നിൽക്കുന്നു. സ്വതന്ത്ര ഭാരതഭൂമിയിൽ പുതിയൊരു പുലരി പിറക്കുന്നു. ത്രിവർണ്ണ സുന്ദര പതാകയെന്നും ഉയർന്നു നിൽക്കുന്നു. പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ കൊടിയേ, സ്വാതന്ത്ര്യോദയമായുധനിൽ ശ്രീവിടരും പടിപാറുക നീ. ത്യാഗത്തിൻ മണിവേദികയിൽ നീ കതിർ വീശിടുവാൻ കോമളഭാഷയുയരല്ലേ, കോടികളെ കിടുവിളി നൽകി. പറഞ്ഞിടട്ടെ ത്രിവർണ്ണ പതാക, മിന്നലായി ജ്വലിച്ചിടട്ടെ ത്രിവർണ്ണ പതാക, ഒളി വീശട്ടെ സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങളെന്നും സ്മരണകളെന്നും നിലനിൽക്കട്ടെ ധീരജവാന്മാർ. സ്വാതന്ത്ര്യത്തിൻ വിലയെന്തെന്ന് അറിയുന്നു നമ്മൾ. സ്വാതന്ത്ര്യത്തിൻ മധുരമെന്ന് നുണയുന്നു നമ്മൾ.
सूरत प्यार है बस तेरा प्यार ही माँ तुझे सलाम।